Hello friends, electric and plumber ടിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഒരു പുതിയ വർക്ക് സൈറ്റിലാട്ടോ. ആ വർക്ക് സൈറ്റിൽ നമുക്ക് പിന്നെ concealed വർക്കിന് കൊടുക്കുന്ന കുറച്ച് പൈപ്പ്, അതേമാതിരി അതിൻ്റെ ബെൻഡ്, ഫിറ്റിങ്സുകൾ, കോ ബോക്സ്, മെറ്റൽ ബോക്സ്, ഇങ്ങനത്തെ സാധനങ്ങളൊന്ന് പരിചയപ്പെടാം നമുക്ക്. ഇപ്പോൾ അവിടെ 20 mm, 25 mm ഇങ്ങനെ രണ്ട് വിധത്തിലുള്ള പൈപ്പാണ് എടുത്തിട്ടുള്ളത്. ഒരു മീഡിയം ക്വാളിറ്റി പൈപ്പാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ ഒരു 10-80ഓളം പൈപ്പ് എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു രണ്ട് ബോക്സ് ബെൻഡ് 20-ൻ്റെ എടുത്തിട്ടുണ്ട്. 25 ഒരു 10 30 എണ്ണം വേറെ എടുത്തിട്ടുണ്ട്. അതിൽ ഒരു പാക്കറ്റ് വരുന്നത് 100 എണ്ണം കേട്ടോ. അങ്ങനെ രണ്ട് പാക്കറ്റാണ് ഇതിൽ കാണുന്നത്. അതുപോലെ DB 10 വേ ഒന്നും 3 ഫേസ് DB 20 വേ ഒന്നും കൂടിയാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ രണ്ട് DB ആണ് ഇവിടെ കൺസിഡർ ചെയ്യുന്നത്. അത് ബോക്സ് ഒന്നും പൊട്ടിച്ചിട്ടില്ല കേട്ടോ, അതുകൊണ്ട് അങ്ങനെ കാണിക്കണത്. നമ്മൾ കൊടുത്തിട്ടുള്ളൂ. ഇവിടെ വർക്കും കാര്യങ്ങളും നടക്കുകയാണ്, അങ്ങനെ വെട്ടിപ്പൊളിയും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോൾ സാധനം കൊടുന്നപ്പോൾ അതൊന്ന് ജസ്റ്റ് നിങ്ങളെ കാണിക്കാമെന്നുള്ള ഒരു ഇതിന് വേണ്ടിയിട്ട് എടുത്തതാണ്. അതുപോലെ അത് നമുക്ക് ടാപ്പ് ഒട്ടിക്കാൻ വേണ്ടിയിട്ട്, സിമെൻറ്റൊന്നും അതിൻ്റെ അകത്തേക്ക് ബോക്സിൻ്റെ അകത്തേക്കൊന്നും ആകാക്കാൻ വേണ്ടിയിട്ട് അത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത മാസ്കിൻ ടേപ്പാണ്. അതുപോലെ അതിനുള്ള ആണി, കോൺക്രീറ്റ് ആണി രണ്ട് ബോക്സ് 2 കിലോ ഉണ്ട്. അതുപോലെ മെറ്റൽ ബോക്സ് പല അളവിലുണ്ട് കേട്ടോ. നമ്മളങ്ങനെ ജസ്റ്റ് ഒന്ന് കാണിക്കാന്നുള്ളൂ. അത് 2 MD മുതൽ 12 MD വരെയുള്ള ബോക്സുകളുണ്ട്. ഗോൾഡ് മെഡൽ കർവ് പറഞ്ഞ ടൈപ്പിൻ്റെ ഗോൾഡ് മെഡലിൻ്റെ കർവ് പറഞ്ഞ മോഡലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതുപോലെ 3 3 കോ ബോക്സ്, അതിൽ കുറച്ചെണ്ണം 4 3 കോ ബോക്സ് ഉണ്ട്. കോൺസീലിൻ്റെ ഇതാക്കിയിട്ടുള്ള നല്ല ക്വാളിറ്റിയാണ്. അതേമാതിരി കീ ഫാബ് ടാപ്പ്, അങ്ങനെ അത്രയും സാധനങ്ങളാണ് നമ്മൾ ഇതിനെടുത്തിട്ടുള്ളത്. പിന്നെ ഇതിന് വേണ്ടി ടൂള്, ഡ്രില്ല്, ഗ്രൈൻഡർ, പിന്നെ വെട്ടുളി, കോൺക്രീറ്റ് ഉളി, ഇങ്ങനെ പിന്നെ ഡ്രില്ല് മെഷീൻ്റെ ബിറ്റ്, ഇങ്ങനെ എല്ലാമാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ വർക്ക് ഷെഡിൽ നമ്മൾ ആദ്യം കൊടുക്കുന്ന കുറച്ച് ബോക്സുകളുണ്ട്. അത് നമ്മൾ concealed വർക്ക് നമ്മൾ ബോക്സൊക്കെ വെട്ടാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നതിന്. അപ്പോൾ ജസ്റ്റ് ഈ കാര്യങ്ങൾ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ സാധനങ്ങളൊക്കെ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.